സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ പ്രക്ഷോഭത്തിലേക്ക്. ജൂലൈ എട്ട്, ഒൻപത് തീയതികളിൽ കടകളടച്ച് പ്രതിഷേധ സമരം നടത്തും. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ പ്രക്ഷോഭത്തിലേക്ക്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, K T P D S ആക്ടിലെ അപാകതകൾ പരിഷ്കരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോടതി വിധി നടപ്പിലാക്കി കിറ്റ് വിതരണത്തിലെ കമ്മീഷൻ ഉടൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ പ്രക്ഷോഭത്തിന് സജ്ജമാകുന്നത്. റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരത്തിന്റെ വിളംബര ജാഥയും കൂട്ടധർണയും നടത്തി. പ്രകടനത്തിന് ശേഷം താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന സമ്മേളനം Kerala State Ration Retail Dealers Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് തൈക്കൽ സത്താർ ഉദ്ഘാടനം ചെയ്തു.
ആറ് വർഷക്കാലം നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തലത്തിൽ മെമ്മോറാണ്ടങ്ങളും മറ്റും കൊടുത്തെങ്കിലും ഇന്ന് വരെ നമ്മളുടെ നേതാക്കന്മാരെ വിളിച്ച് ചർച്ചകൾ നടത്തുകയോ ആ ചർച്ചകൾക്കൊരു പരിഹാരം കണ്ടെത്തുവാനോ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ഇന്ന് റേഷൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലേക്കായിരിക്കുകയാണ്. പതിനാലായിരത്തി മുന്നൂറോളം വരുന്ന റേഷൻ വ്യാപാരികളാണ് എട്ട് ഒമ്പത് തീയതികളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കടകൾ മുഴുവൻ അടച്ചിട്ടുകൊണ്ട് ആ, രക്തസാക്ഷി മണ്ഡപത്തിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ഉപവാസം നടത്തുന്നത്. ഇത് റേഷൻ വ്യാപാരി
കേരള റേഷൻ എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ട്രഷറർ സി ബി ഷാജികുമാർ അധ്യക്ഷനായി. ജൂലൈ എട്ട്, ഒമ്പത് തീയതികളിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജൂലൈ എട്ട്, ഒൻപത് തീയതികളിൽ റേഷൻ കടകൾ അടച്ചിടും. ഇതിനു മുന്നോടിയായിട്ടാണ് ധർണ സമരം നടത്തിയത്. സമരസമിതി നേതാക്കളായ P G Babykuttan, E V Thilakan, V Rahuleyan, C Salimon, Pramod Chandran, V T Jayachandran, Shine Rajumon, Ajith Kumar, Prasad, N Rajeev, Aji എന്നിവർ സംസാരിച്ചു. Win media, Cherthala.